നെല്ലിയാമ്പതി ചുരം പാത മെച്ചപ്പെടുത്തൽ നിർദ്ദിഷ്ട 91 കോടി രൂപയുടെ നവീകരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്താൻ സാധ്യത. തിങ്കളാഴ്ച ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേരുന്ന ഉന്നത ഉദ്യോഗസ്ഥ യോഗത്തിൽ നെല്ലിയാമ്പതി റോഡ് നവീകരണ പ്രവൃത്തിയും പരിഗണിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കാരണം നിർത്തിവെച്ച നെല്ലിയാമ്പതി ചുരം റോഡ് നവീകരണ പ്രവൃത്തിയുടെ പുതുക്കിയ വിശദമായ പദ്ധതി രേഖ പ്രകാരം ടെൻഡർ നടപടി ഒരു മാസത്തിനകം പൂർത്തിയാകും. റീ ടെൻഡർ നടപടിയുടെ ഭാഗമായി റീബിൽഡ് കേരള ഉദ്യോഗസ്ഥരും കൺസൾട്ടിംഗ് കമ്പനിയായ ലൂയിസ് ബർഗർ കൺസൾട്ടൻസി ഉദ്യോഗസ്ഥരും റോഡിൽ സംയുക്ത പരിശോധന നടത്തുമെന്ന് മലപ്പുറത്തെ KSTP ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇപ്പോൾ തകർന്ന ഭാഗം കൂടി പുതുക്കിപ്പണിയാൻ വേണ്ട തുക കൂടി ഉൾപ്പെടുത്തി വിശദമായ പദ്ധതിരേഖ തയ്യാറാക്കി. മഴയിൽ തകർന്ന സംരക്ഷണ ഭിത്തിയുടെ ഭാഗങ്ങൾ മണൽച്ചാക്കുകൾ ഉപയോഗിച്ച് താൽക്കാലിക സംവിധാനമൊരുക്കുന്നു. റോഡിൽ വീണ ചെളിയും മണ്ണും കല്ലും മരങ്ങളും മാറ്റുന്ന പ്രവൃത്തി ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട്. കനത്ത മഴ പെയ്യാതിരുന്നാൽ ഏതാനും ദിവസത്തിനകം ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയും. UTV news, Palakkad.